നമസ്കാരം. പ്രീമിയം കാറ്റഗറിയിൽ ഇപ്പോൾ നിലവിൽ ഡീസൽ എഞ്ചിനുമായിട്ട് നിലനിൽക്കുന്ന ഒരേ ഒരു വാഹനം ടാറ്റയുടെ ആൾട്രോസ് ആണ്. 2020-ന് ശേഷം ടാറ്റ ആൾട്രോസിന് കാര്യമായിട്ട് യാതൊരുവിധ അപ്ഡേഷനും ഉണ്ടായിട്ടില്ല. പക്ഷേ റേസർ എന്നൊക്കെ പറയുന്ന സ്പോർട്ടി ആയിട്ടുള്ള ഒരു എഡിഷനൊക്കെ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ടാറ്റ ആൾട്രോസിൻ്റെ ഇലക്ട്രിക് വാഹനവും ഉടൻ തന്നെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റ ആൾട്രോസിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു വാഹനത്തിന് മെക്കാനിക്കലി യാതൊരുവിധ ചേഞ്ചുമില്ല, കോസ്മെറ്റിക് അപ്ഡേഷൻസ് മാത്രമാണ്. കുറച്ച് ഫീച്ചേഴ്സൊക്കെ അധികമായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെ വ്യത്യാസങ്ങളാണ് പുതിയ ടാറ്റ ആൾട്രോസിന് വരുന്നത്? തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഏത് തരം കസ്റ്റമേഴ്സിനാണ് ടാറ്റ ആൾട്രോസ് വേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒരു പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഒരു ഹാച്ച് ബാക്ക് വാഹനം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനം ടാറ്റയുടെ ആൾട്രോസ് ആണ്. നിലവിലെ ആൾട്രോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡീസൽ എൻജിൻ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ട്. കാരണം i20, സ്വിഫ്റ്റിൻ്റെ ആ ഒരു പ്രീമിയം നേച്ചറൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിലവിൽ പ്രീമിയം ഹാച്ച് ബാക്കിൽ ഡീസൽ എഞ്ചിനുള്ള ഒരേ ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റയുടെ ആൾട്രോസ് ആണ്. 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനുണ്ട്. അതുമാത്രമല്ല ഈ ഒരു വാഹനത്തിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനുമുണ്ട്, 5 സ്പീഡ് മാനുവലിലും. അതുമാത്രമല്ല 6 speed dual clutch auto gear ബോക്സിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അതുമാത്രമല്ല ഈ ഒരു വാഹനത്തിൽ ഫാക്ടറി ഫിറ്റഡ് ആയിട്ടുള്ള CNG വേർഷനും വരുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു പെർഫോമൻസ് എഡീഷനായിട്ടുള്ള റേസർ എന്ന് പറയുന്നൊരു എഡീഷനും ഈ ഒരു ലൈനപ്പിൽ വരുന്നുണ്ട്. അതായത് 120 BHP പവറും അതുമാത്രമല്ല 6 സ്പീഡ് മാനുവലിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വേർഷനിൽ വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്ത് ചേഞ്ചാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. തീർച്ചയായിട്ടും വില കൂടും എന്നുള്ള കാര്യം നമുക്കറിയാം. ഫസ്റ്റ് ഓഫ് ഓൾ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കാരണം ഈ ഒരു ബാക്ക് സൈഡിൽ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള LED tail ലൈറ്റുകൾ വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ബോഡി ഷെല്ലിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബോഡിയുടെ സ്ട്രക്ചറിലോ ബോഡി ഷെല്ലിലോ യാതൊരുവിധ ചേഞ്ചുകളും വന്നിട്ടില്ല. പക്ഷേ ബാക്ക് സൈഡിലെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ടെയിൽ ലൈറ്റ് എന്ന് പറയുന്നത് കണക്റ്റഡ് ആക്കി മാറ്റി എന്നുള്ളതാണ്. അത് മാത്രമല്ല ബാക്കിലെ ബമ്പറിൻ്റെ ആ ഭാഗം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് കാണുമ്പോഴത്തേക്കും അത് എത്രത്തോളം നന്നായിരിക്കും എന്നുള്ളത് അതൊരു വലിയ ഡൗട്ടുള്ള കാര്യമാണ്. കാരണം ഈ അപ്പിയറൻസ് എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫ്ലഷപ്പ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ടാറ്റ പറയുന്നത് ഇത്തരം ഫ്ലഷപ്പ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ഒക്കെ വരുമ്പോഴത്തേക്കും അത് എയറോഡൈനാമിസിറ്റിയെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എയറിൻ്റെ റെസിസ്റ്റൻസിനെ ഒരു പരിധി വരെയൊക്കെ, അല്ലെങ്കിൽ എയറിൻ്റെ റെസിസ്റ്റൻസ് കൊണ്ടുണ്ടാകുന്ന മൈലേജ് ഷോർട്ടൊക്കെ തീർച്ചയായിട്ടും ഇതിലൂടെ പരിഹരിക്കാൻ കഴിയുന്നു എന്നവർ അവകാശപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയും ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണമൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം അവിടെ നിൽക്കട്ടെ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫ്ലഷ് അപ്പ് ഡോർ ഹാൻഡിലാണ്, അത് ഇലൂമിനേറ്റഡ് ആണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഫ്രണ്ടിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു ബമ്പറിൽ കാര്യമായിട്ടുള്ള റീവർക്കുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഫ്രണ്ട് ഫേഷ്യയും നിലവിലുള്ള ബോഡി ഷെൽ സ്ട്രക്ചറുമായിട്ട് സ്ട്രക്ചറിൽ നിന്നും യാതൊരുവിധ ചേഞ്ചും അവിടെ വന്നിട്ടില്ല. ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഹെഡ്ലൈറ്റിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. അത് മാത്രമല്ല ഗ്രില്ലിൻ്റെ പാറ്റേണും മാറിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു eyebrow kind of LED day time running lamp വന്നിട്ടുണ്ട്. അതാണ് ഒരു സിഗ്നേച്ചറായിട്ട് ഈ ഒരു വാഹനത്തിൽ എടുത്തു പറയാനുള്ളത്. അത് മാത്രമല്ല ഡബിൾ ബാരലായിട്ടുള്ള LED projected ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വാഹനത്തിലേക്ക് എന്താണ് വരുന്നത്? ഇതിന് ഫ്രണ്ടിലെ ബമ്പർ കാര്യമായിട്ട് മാറുന്നു, ബാക്കിലെ ബമ്പറും കാര്യമായിട്ട് മാറുന്നു. അത് നോർമലി ഒരു ഫേസ് ലിഫ്റ്റ് വരുമ്പോഴത്തേക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത് ഒരു വലിയ ലാർജറായിട്ടുള്ള ഒരു ടച്ച് സ്ക്രീനാണ്. അത് റേസറിലൊക്കെ കണ്ടിട്ടുള്ള അത്തരത്തിലുള്ളൊരു ടച്ച് സ്ക്രീൻ സിസ്റ്റം തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ലോവർ വേരിയൻറ്റ് മുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ബേസ് മോഡലിൻ്റെ തൊട്ട് മുകളിലുള്ള വേരിയൻറ്റ് മുതൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ലാർജറായിട്ടുള്ള ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റേഴ്സൊക്കെ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. 360 ഡിഗ്രി ക്യാമറ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കാരണം ആൾട്രോസ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് അതിൻ്റെ 165 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊണ്ടാണ്. കാരണം ഇന്ത്യൻ സാഹചര്യത്തിൽ ഹോണ്ട സിറ്റി എന്ന് പറയുന്നൊരു വാഹനവും ആൾട്രോസ് എന്ന് പറയുന്നൊരു വാഹനവും ഒരു പരിധിവരെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനവും ഇതെല്ലാം സ്ട്രഗിൾ ചെയ്യുന്നത് ഇത്തരം ലോ ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കൊണ്ടാണ്. 165, അപ്രോക്സിമേറ്റ്ലി 165 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ആൾട്രോസ് പലപ്പോഴും ഹമ്പുകളിലൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് പേഴ്സണലി ആ വാഹനം ഓടിച്ചപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് അടിമുട്ടുമോ ഇല്ലയോ എന്നൊരു ഡൗട്ടിലാണ് നമ്മൾ ഈ ഒരു വാഹനം ചില പ്രത്യേക റീജിയണിലൂടെ അല്ലെങ്കിൽ ചില ഹമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഡ്രൈവറിന് തന്നെ ഒരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും മനസ്സിൽ തോന്നാറുണ്ട്. പക്ഷേ ചില സാഹചര്യത്തിലൊക്കെ വാഹനം അണ്ടർ ബോഡി തട്ടാത്ത രീതിയിലൊക്കെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസിലോ സസ്പെൻഷനിലോ യാതൊരുവിധ വ്യത്യാസവും വന്നിട്ടില്ല. അത്തരം വ്യത്യാസങ്ങൾ വരാൻ പോകുന്നത് ഇനി വരുന്ന ഇലക്ട്രിക് വേർഷനാണ്. അതായത് 2019 ഓട്ടോ ഷോയിൽ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് പതിപ്പ് വരും. അന്ന് സിപ്ട്രോൺ ടെക്നോളജിയിലാണ് ഈ ഒരു വാഹനത്തെ കാണിച്ചതെങ്കിൽ ഇനി വരാൻ പോകുന്നത് Active.EV പ്ലാറ്റ്ഫോമിലായിരിക്കും. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ് ഈ ഒരു വാഹനം ഡിലേ ആയത്. കാരണം ആൾട്രോസിനൊരു ലൈഫ് സൈക്കിളുണ്ട്. ആ ലൈഫ് സൈക്കിളിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എൻഡോട് കൂടിയിട്ടായിരിക്കും അതിൻ്റെ ഇലക്ട്രിക് വരുന്നത്. 2025 ആകുമ്പോഴത്തേക്കും ടാറ്റയുടെ 10 ഇലക്ട്രിക് പാസഞ്ചർ കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റ ആൾട്രോസ് തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ചേസിസിലാണെന്നുണ്ടെങ്കിലും എഞ്ചിനിലാണെന്നുണ്ടെങ്കിലും, എഞ്ചിൻ ഓപ്ഷൻസ് ഒരുപാടുണ്ട്, അതിലാണെന്നുണ്ടെങ്കിലും യാതൊരുവിധ വ്യത്യാസങ്ങളും വരുന്നില്ല. നിലവിലുള്ള ചേസിസും അല്ലെങ്കിൽ എഞ്ചിൻ ഓപ്ഷൻസൊക്കെ നിലനിർത്തും. മെക്കാനിക്കലി യാതൊരുവിധ ചേഞ്ചും ഇല്ല. ഇൻറ്റീരിയറിൻ്റെ അപ്പോൾസറിയിലൊരു ചേഞ്ച് വരും. അത് മാത്രമല്ല വെന്റിലേറ്റഡ് സീറ്റ്സ് ആഡ് ചെയ്യും. ഓൾറെഡി നമുക്കറിയാം സൺറൂഫ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൻ്റെ പല വേരിയൻറ്റിലേക്കും ലോവർ വേരിയൻറ്റിലേക്കും വരാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടിൽ കാര്യമായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഈ ഒരു വാഹനത്തിൽ സ്റ്റിയറിംഗ് വീല് കംപ്ലീറ്റ് ആയിട്ട് മാറും. കാരണം ടാറ്റയുടെ നിലവിലുള്ള, ഇപ്പം നമ്മൾ ടാറ്റ ആൾട്രോസ് എന്ന് പറയുന്ന വാഹനത്തിലുള്ള സ്റ്റിയറിംഗ് വീല് മാറിയതിന് ശേഷം നിലവിൽ ടാറ്റയുടെ ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ടു സ്പോക്ക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം 1.2 പെട്രോൾ എഞ്ചിൻ തീർച്ചയായിട്ടും നിലനിർത്തും എന്നുള്ളതാണ്. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും അവൈലബിൾ ആണ്. 6 speed dual clutch auto gear ബോക്സിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഇനി CNGയിലേക്ക് നോക്കുമ്പോഴത്തേക്കും 73.5 BHP ഉള്ള ആ ഒരു എഞ്ചിൻ, അതായത് പവർ CNGയിലേക്ക് വരുമ്പോഴത്തേക്കും പവർ എന്തായാലും കുറയും. ആ ഒരു എഞ്ചിൻ തീർച്ചയായിട്ടും നിലനിർത്തും. 1.5 ഡീസൽ എഞ്ചിൻ നിലനിർത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഡീസലിൻ്റെ കാര്യം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കുമ്പോൾ തന്നെ എത്രത്തോളം ഡീസലിന് ഡിമാൻഡുണ്ടോ അത്രത്തോളം ഈ ഒരു വാഹനം വിറ്റ് പോട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡിലാണ് ടാറ്റ. 90 BHP power ആ ഒരു എഞ്ചിൻ പ്രദാനം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, റേസർ എഡിഷൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യും. ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് പതിപ്പായിരിക്കും കുറച്ചും കൂടെ ആളുകളിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു വാഹനം എന്നെനിക്ക് പേഴ്സണലി തോന്നുന്നു. കാരണം കുറേ കാലമായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് പതിപ്പ് വരും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ലോഞ്ച് പോസ്റ്റ്പോണ്ട് ചെയ്തിരിക്കുകയാണ്. 2025 മെയ് 9-ാം തീയതി ആൾട്രോസിൻ്റെ ഫേസ് ലിഫ്റ്റ് എന്തായാലും ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ വില വിവരങ്ങളൊക്കെ വരുന്നത് മെയ് 22-ഓട് കൂടിയിട്ടായിരിക്കും. തീർച്ചയായിട്ടും ഇതിൻ്റെ ഇലക്ട്രിക് പതിപ്പിനെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. കാരണം ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമിലാണ് ആ വാഹനം വരാൻ പോകുന്നത്. എന്തായാലും 450-ന് മുകളിൽ മൈലേജ് അല്ലെങ്കിൽ റേഞ്ച്
ഇലക്ട്രിക് പതിപ്പിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് വരാൻ പോകുന്ന ടാറ്റ ആൾട്രോസിൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ ചേഞ്ചുകൾ കാര്യമായിട്ടൊന്നും തന്നെയില്ല. ഇതിന് കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമാണുള്ളത്. നല്ല നല്ല വ്ളോഗ്സ് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിന് സപ്പോർട്ടിനും ഒരിക്കലും കൂടെ നന്ദി. നമസ്കാരം.